ഭരണവും ഭരണാധികാരികളെയും തീരുമാനിക്കുന്നത് ചർച്ച ചെയ്ത് വിവിധ കക്ഷികൾ. സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം നിർണായകമാകും.
തിളങ്ങുന്ന പദവിയുള്ള കോർപ്പറേഷൻ ഭരണം സംബന്ധിച്ച ചർച്ചകളാണ് മുന്നിൽ നിൽക്കുന്നത്. കേവല ഭൂരിപക്ഷമില്ലെങ്കിലും കൂടുതൽ സീറ്റുകൾ നേടിയ ഇടതുമുന്നണിയിൽ ചർച്ചകൾ സജീവമായി. കുട്ടി റാഫി, ജേക്കബ് പുലിക്കോട്ടിൽ എന്നീ രണ്ട് സ്വതന്ത്രരുടെ നിലപാടുകൾ നിർണായകമാണ്. മേയർ സ്ഥാനാർത്ഥി തോറ്റതോടെ പുതിയ മുഖത്തെ കണ്ടെത്തുകയെന്നതും ഇടതിനെ ചർച്ച ചെയ്യണം. വിലപേശിയുള്ള ഒരു തീരുമാനത്തിനും മുതിരേണ്ടെന്നാണ് പൊതുവെ ഇടത് നിലപാട്. സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടുകളും ഇടതുമുന്നണിക്ക് നിർണായകമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരെ തീരുമാനിക്കുന്നതിലും ഇടതുമുന്നണി പാളയത്തിൽ തിരക്കു പിടിക്കുന്നില്ല. ഗുരുവായൂർ നഗരസഭയിൽ 21 അംഗങ്ങളുള്ള ഇടതിനെ സ്വതന്ത്രയായി ജയിച്ച PK ശാന്തകുമാരിയുടെ നിലപാട് നിർണായകമാവും. ധൃതി പിടിച്ചുള്ള തീരുമാനമില്ലെന്നാണ് കോൺഗ്രസ് ഭരണത്തിൽ നേരത്തെ ചെയർപേഴ്സണായിട്ടുള്ള ശാന്തകുമാരിയുടെ നിലപാട്. കനത്ത തിരിച്ചടിയേറ്റ UDF പാളയത്തിൽ ആരവങ്ങളില്ല. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത നഗരസഭകളിൽ എന്ത് ചെയ്യണമെന്ന ചർച്ചകൾ പോലും തണുപ്പൻ മട്ടിലാണ്. BJPയുമായി എവിടെയും സഖ്യമുണ്ടാവില്ലെന്നാണ് DCC നിലപാട്. ഈ മാസം 11, 12 തീയതികളിൽ നടക്കുന്ന KPCC യോഗത്തിൽ നിലപാടുകൾ വ്യക്തമാക്കുമെന്ന് DCC നേതൃത്വം പറയുന്നു. പലയിടത്തും നിർണായക ശക്തിയായ BJP ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. 2 മുനിസിപ്പാലിറ്റികളിലടക്കം നിരവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ BJPയുടെ തീരുമാനം നിർണായകമാവും. ഈ മാസം 13-ന് എറണാകുളത്ത് ചേരുന്ന നേതൃയോഗത്തിന് ശേഷമേ അന്തിമ തീരുമാനമുണ്ടാകൂ. ധൈര്യപൂർവ്വം ഒരു തീരുമാനമെടുക്കാൻ കക്ഷികൾ മടിക്കുന്നതിന് പിന്നിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. കൂട്ടുകെട്ടുകൾ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ചിന്തയാണ് കക്ഷികൾക്കുള്ളത്. നിലവിൽ കൂട്ടുകെട്ടുകൾ ഇല്ലാതിരിക്കുമ്പോഴും നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മാറി ചിന്തിക്കാമെന്ന് കരുതുന്നവരും കുറവല്ല.